അല്ല, അതിനകത്ത് പ്രാഥമികമായി ഞാൻ അപകടസ്ഥലം നടന്ന ഫ്ലോറിൽ, അതായത് 10-ാം വാർഡാണ് ഞാൻ പ്രധാനമായും നോക്കിയത്. 10-ാം വാർഡിലെ വടക്കേ അറ്റത്തുള്ള ടോയ്ലറ്റാണ് അപകട നിലയിലേക്ക് പോയത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ അപകടം സംഭവിച്ചതെന്ന് പ്രാഥമികമായി വിലയിരുത്തിയിട്ടുണ്ട്. ആ സ്ലാബുകൾ താഴേക്ക് അടർന്നു വന്നതിൻ്റെ ഭാഗമായി 14-ാം വാർഡ്, തൊട്ട് താഴത്തെ നിലയിലെ 14-ാം വാർഡിലെയും 11-ാം വാർഡിലെയും ഗ്രൗണ്ട് ഫ്ലോറിലുള്ള 11-ാം വാർഡിലെയും ആ സ്ലാബുകൾ പൂർണ്ണമായും തകർന്ന നിലയിലാണ് ഇപ്പോൾ കാണപ്പെടുന്നത്.
സാർ, ഈ ബിൽഡിങ് ഓൾറെഡി ഡാമേജ്ഡ് ആണ് എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ട് അല്ല, അപ്പം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ റെക്കോർഡുകളിൽ പോലും ഉണ്ട്, ഡിസാസ്റ്റർ റെക്കോർഡുകളിൽ പോലും ഉണ്ട്.
അതിനി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതിൻ്റെ അല്ല, അത് ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായി ഞാനത് കൂടെ പരിശോധിക്കും. എത്ര വർഷമായി എന്നുള്ളത് പരിശോധിച്ചിട്ട് ആയിരിക്കും ബാക്കി തീരുമാനിക്കും.
സാറേ, ഏതൊക്കെ വാർഡിൽ നിന്നുള്ള എൻട്രിയാണ് ഇവിടേക്ക് റെസ്ട്രിക്ട് ചെയ്തിരുന്നത് തീരുമാനം ആയിട്ടുണ്ടോ?
ഇവിടെ ഒരു വാർഡിലേക്കുള്ള എൻട്രി റെസ്ട്രിക്റ്റ് ചെയ്തിരുന്നില്ല. ഇവിടെ ഈ അപകടം നടന്ന സമയത്ത് ഞാനിതിപ്പോൾ മനസ്സിലാക്കുന്നത്, ഈ കാണുന്ന നമ്മൾ തൊട്ട് മുന്നിൽ കാണുന്ന ആ കെട്ടിടവും പിറകിൽ കാണുന്ന കെട്ടിടവും പിന്നെ ഇത് തമ്മിൽ ബന്ധിപ്പിക്കുന്ന കോറിഡോറും പിന്നെ അവിടെ കാണപ്പെടുന്ന ഒരു നടപ്പാതയുമായിട്ട് ഇത് എൻക്ലോസ്ഡ് ആണെന്ന് നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്തു നിന്ന് പെട്ടെന്ന് അപകട പ്രതിസന്ധിയിൽ ഒരു വാഹനം വന്ന് കയറുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിരുന്നു.
അതായത് ഈ ബാത്റൂമൊക്കെ ഉപയോഗത്തിലുള്ള ബാത്റൂമായിരുന്നു അല്ലേ?
ബാത്റൂം അല്ല, എല്ലാത്തിലും ഇല്ല.
ഈ ഉപയോഗത്തിലുള്ള ബാത്റൂമായിരുന്നു.
10-ാം വാർഡിൽ മാത്രം, 10-ാം വാർഡിൽ മാത്രമാണ് അത് ഉപയോഗത്തിലുണ്ടായിരുന്നത്. ബാക്കി രണ്ട് വാർഡുകളിൽ അതിൻ്റെ തെക്കേ അറ്റത്ത് പുതിയ ബാത്റൂമുകൾ കെട്ടി, അല്ല, പുതിയ ബാത്റൂമുകളാണ് രോഗികൾ ഉപയോഗിച്ചിരുന്നത്.
സാർ, ഈ രണ്ട് ബാത്റൂമുകൾ ഉപയോഗിക്കാതിരിക്കാനുള്ള കാരണം എന്താണ്?
അതായത് അവിടെ ഡോക്ടറുമായി സംസാരിച്ചപ്പോഴത്തേക്ക് ഓപ്പറേഷൻ കഴിഞ്ഞു വരുന്ന രോഗികളാണ് 10ലേക്ക് പ്രധാനമായും അവരെ അഡ്മിറ്റ് ചെയ്തിരുന്നത്. അപ്പം അവർക്ക് അത്രയും ദൂരം പോയി അത് ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യം വന്നതുകൊണ്ടാണ് താൽക്കാലികമായി അത് തുറന്നു കൊടുത്തതെന്നാണ് ബന്ധപ്പെട്ടവർ എന്നോട് പറഞ്ഞിട്ടുള്ളത്.
അല്ല, അത് അടയ്ക്കാനുണ്ട്. അവിടേക്ക് പ്രവേശനം നിരോധിച്ചത് ഇതിന്റെ അപകടാവസ്ഥ നിലനിൽക്കുന്നത് കൊണ്ടാണോ?
അല്ല, 10-ാം വാർഡിൽ പ്രവേശനം നിരോധിച്ചിരുന്നില്ല.
സാറല്ല, 14-ലെയും 11-ലെയും.
11-ല്.
അത് പിന്നെ അതിൻ്റെ ടൈൽസ് എല്ലാം ഇളകി കിടന്നതുകൊണ്ട് മാത്രമല്ല അവിടെ പുതിയ ബാത്റൂം അങ്ങേ സൈഡിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് ക്ലോസ് ചെയ്തത്.
ഇത് തകരാൻ കാരണം എന്താ? ബലക്ഷയം എന്നുള്ളത് തന്നെയല്ലേ നിഗമനം?
അല്ല, അത് ഇനി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതിനെ ബലക്ഷയത്തിൻ്റെ കാര്യം പറഞ്ഞ് ഞാൻ ടെക്നിക്കലി ആളല്ല. അത് ഞാൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ PWD ബിൽഡിങ്ങുമായിട്ട് സംസാരിച്ചിട്ട് അതിനെക്കുറിച്ച്
സാർ, അതായത് ഈ
ഈ
തീരുമാനിക്കും.
ഓപ്പറേഷൻ കഴിഞ്ഞ ആളുകൾക്ക് പ്രാഥമികമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഈ ടോയ്ലറ്റുകൾ യൂസ് ചെയ്യാം എന്ന് ആശുപത്രി അധികൃതർ തന്നെ നൽകിയിട്ടുണ്ടായിരുന്നു.
അല്ലല്ല, അങ്ങനെയല്ല. അവിടെ അഡ്മിറ്റ് ചെയ്തിരുന്ന രോഗികളെ സംബന്ധിച്ച് അപ്പുറത്തെ സൈഡിൽ ബാത്റൂം ഉണ്ടെങ്കിൽ ഇത്രയും ദൂരം പോകുന്നത് അവർക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് മാത്രമാണ് ആശുപത്രി അങ്ങനെ ഒരു സംവിധാനം ചെയ്തു കൊടുത്തത് എന്നാണ് ഞാൻ
ഈ രോഗികളുടെ ആവശ്യപ്രകാരമാണ്.
പക്ഷേ ഈ താഴത്തെ നിലകളെല്ലാം തന്നെ അപകടാവസ്ഥയിലാണെങ്കിൽ അതും
മനസ്സിലാക്കുന്നത്. താഴത്തെ നിലകൾ ഈ പറയുന്ന എൻ്റെ നേരെ താഴെയുള്ള നിലകളിലൊന്നും തന്നെ ബാത്റൂം തൊട്ട് താഴെ ഉള്ള നിലകളിൽ പ്രവർത്തിച്ചിരുന്നില്ല. അവർക്ക് വേറെ ബാത്റൂമുണ്ട്.
സാറേ, ഈ താഴത്തെ നിലകൾ അപകടാവസ്ഥയിലാണെങ്കിൽ സ്വാഭാവികമായിട്ടും മുകളിലത്തെ നില നിർബന്ധപൂർവ്വം അവിടേക്ക് പ്രവേശനം വിലക്കേണ്ടതായിരുന്നില്ലേ?
താഴത്തെ നിലയല്ല അപകടാവസ്ഥയിലായത്, ആദ്യം അപകടാവസ്ഥയിലായത് മുകളിലത്തെ നിലയാണ്,
അതെ,
എന്നിട്ട് അത് തന്നെ തുറന്നു കൊടുത്തു.
10-ാം വാർഡ്. അത് ഇന്നലെയല്ലേ അപകടാവസ്ഥയിലായത്, പിന്നെ തുറന്നില്ലല്ലോ.
അല്ല, മറ്റു രണ്ടെണ്ണം
അല്ല, അതായത് അപകടത്തിലെ അവസ്ഥ
അതിൽ ഓൾറെഡി ആളുകൾ ആരും പോകുന്നുണ്ടായിരുന്നില്ല എന്നാണ് ആദ്യം ആശുപത്രി അധികൃതർ പറഞ്ഞിരുന്നത്.
അടച്ചിരുന്നത് അപകട ആയതുകൊണ്ടാണെന്നാണ് പറഞ്ഞിരുന്നത്.
സൂപ്രണ്ട് പറഞ്ഞിരുന്നത് ആരെയും അങ്ങോട്ട് കടത്തി വിടുന്നുണ്ടായിരുന്നില്ല, നമ്മളത് ബ്ലോക്ക് ചെയ്തിരിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്.
അതെ, ബ്ലോക്ക് ചെയ്തിരിക്കുകയായിരുന്നു.
സാറിപ്പോൾ പറഞ്ഞതിൻ്റെ അകത്തുനിന്ന്
സൂപ്രണ്ട് പറഞ്ഞത് 100% സത്യം തന്നെ.
11ഉം 14 നിലകളും.
14, 10 10 10 മാത്രം, മറ്റത് ഓൾറെഡി ബ്ലോക്ക്ഡാണ്.
വാർഡ്
സൂപ്രണ്ട് പറഞ്ഞ സത്യമാണ്. പക്ഷേ രോഗികളുടെ നിരന്തരമായ ആവശ്യം, അവർക്ക് ഇത്രയും ദൂരം പോകാനുള്ള അടുത്ത ഏതോ ഒരു ദിവസങ്ങളിലാണ് ഇത് ഓപ്പൺ ചെയ്ത് കൊടുത്തത്.
സാറേ,
സാറേ,
രോഗികളുടെ ആവശ്യപ്രകാരം തുറന്നു കൊടുത്തു എന്നുള്ളതാണ്.
രോഗികളുടെ ആവശ്യപ്രകാരം അവരാണല്ലോ ഇതിൻ്റെ ബെനിഫിഷ്യറി, അവർക്ക് കിട്ടേണ്ടത്, ബെനിഫിറ്റ് കിട്ടേണ്ടത് അവരാണല്ലോ.
ഈ രക്ഷാപ്രവർത്തനം വൈകി എന്നുള്ളൊരു ആരോപണം നിലനിൽക്കുന്നുണ്ട്.
ഒരു കാരണവശാലുമില്ല. കാരണം ഇതിനകത്ത് ഒന്ന് നിങ്ങൾ കാണുന്ന പോലെ തന്നെ ഇതിനകത്ത് ഈ JCB അല്ല ഇന്നലെ വന്നത്, ഹിറ്റാച്ചിയാണ്, ചെറിയ സാധനങ്ങളാണ് വന്നത്. ആ ഹിറ്റാച്ചി കടന്നു വരാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായ സമയം മാത്രമാണ് നമുക്ക് ഇതിനകത്തുണ്ടായ ഒരു അപാകത. അത് അപാകതയല്ല, കാരണം രക്ഷാപ്രവർത്തനത്തിന് ആവശ്യമായ സാധനം സ്പോട്ടിൽ എത്തിക്കേണ്ടത് ഒരു അനിവാര്യമായ ഘടകമാണല്ലോ.
പക്ഷെ ആദ്യ മണിക്കൂറുകളിലൊന്നും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ പോലും അവരൊന്നും ചെയ്യാതെ നിൽക്കുക, ഇവിടെ ചുമ്മാ നടക്കുന്നു എന്നല്ലാതെ ഒരു
അതായത് അവരെ
അല്ല, അത്
കല്ല് പോലും മാറ്റാൻ വേണ്ടി അവർ ശ്രമിച്ചിരുന്നില്ല.
റെസ്ക്യൂ ചെയ്തിരുന്നു. വാർഡിൽ നിന്നുള്ളവരെ മാറ്റുന്നതിൽ ഫയർഫോഴ്സ് ഉണ്ടായിരുന്നു, അത് ശരിയാണ്. പക്ഷേ ഇവിടെ
സാറേ, ഈ സന്നദ്ധനായി നിൽക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെയും DYFIയുടെയും സേവാഭാരതിയുടെ ഒക്കെ പ്രവർത്തകർ അല്ല, അവരുടെ എല്ലാ
നോക്ക്, ഇതിനകത്ത് രാഷ്ട്രീയമല്ല, ഇതിനകത്ത്
രാഷ്ട്രീയമല്ല, പറയുന്നത്
പ്രവർത്തകരും ഉണ്ടായിരുന്നു. എന്നിട്ടും
മനസ്സിലായില്ലേ,
സന്നദ്ധ പ്രവർത്തകരുണ്ടായിരുന്നു ഇവിടെ.
പക്ഷേ ആദ്യഘട്ടത്തിൽ വന്നൊരു
ഈ ഒരു കട്ട മാറ്റം.
ഇതിനകത്ത് എന്താണ് സംഭവിച്ചത് എന്നൊരു അന്താളിപ്പ് എല്ലാ അപകടം നടക്കുന്ന സ്ഥലത്തും ഉണ്ടാവുമല്ലോ. അത് തിരിച്ചറിഞ്ഞാലല്ലേ ബാക്കി രക്ഷാപ്രവർത്തനങ്ങളിലേക്ക് നമുക്ക് ഇടപെടാൻ പറ്റുള്ളൂ.
പക്ഷേ ഈ ഡിസാസ്റ്റർ
അത് മാത്രമേ
സാറേ, ഒരു കാര്യം
മാനേജ്മെന്റിൽ അത്തരം സമയം ലഭ്യമാണോ?
ഉള്ളൂ.
ചോദിച്ചോട്ടെ. നമ്മുടെ ഈ രക്ഷാപ്രവർത്തന ഫയർ ഓഫീസിലെ ചില ഉദ്യോഗസ്ഥർ പറയുന്നതേ, രക്ഷാപ്രവർത്തനം വീണ്ടും തുടങ്ങുന്നതിന് മുകളിൽ സർജറി നടക്കുന്നതുകൊണ്ട് അത് കുറച്ച് സമയം
പെട്ടെന്നുള്ള ഇടപെടലുകളല്ലേ?
അല്ല, അതൊക്കെ തെറ്റായിട്ടുള്ള, അവരങ്ങനെ ഒരു വർത്തമാനം പറഞ്ഞതായിട്ട് എൻ്റെ അറിവിലില്ല.
വൈകിപ്പിക്കും എന്നൊരു നിർദ്ദേശം ഡോക്ടർമാരുടെ ഭാഗത്തു നിന്ന്
ഫയർ ഓഫീസർ അല്ലല്ലോ അത് തീരുമാനിക്കുന്നത്. ഓക്കെ,
ഓഫീസർ ഔദ്യോഗികമായി അവിടുന്ന് പറഞ്ഞതല്ല, അങ്ങനെ
ഈ സാറേ ഈ ഹിറ്റാച്ചി ഉൾപ്പെടെ സംവിധാനങ്ങളെ ആശുപത്രികളുടെ ഉള്ളിലേക്ക് ഈ ഫയർ ന്യൂസിൽ അങ്ങനെ എന്തെങ്കിലും ചട്ടമുണ്ടോ? ഇത്തരത്തിൽ കടന്നു വരാൻ, വാഹനത്തിന് കടന്നു വരണം അടിയന്തര സാഹചര്യങ്ങളിൽ എന്തെങ്കിലും തരത്തിൽ
അടിയന്തര സാഹചര്യം ഉണ്ടായാൽ
പഴയ കാലത്ത് ബിൽഡിംഗാണിത്. ആ സമയത്ത് ഇത്തരം ചട്ടങ്ങളൊന്നും നിലവിൽ അന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ KMBR act അനുസരിച്ച്, കേരള ബിൽഡിംഗ് റൂൾസ് അനുസരിച്ചിട്ട് ഇങ്ങനെ കടന്നു വരത്തക്കവണ്ണമുള്ള സംവിധാനം ആര് കെട്ടിടം ഉണ്ടാക്കിയാലും ഉണ്ടാക്കണമെന്ന് നിലവിൽ നിയമമുണ്ട്.
സാർ, ഇത് പരിശോധന ചെയ്ത് ഇപ്പോൾ ബലക്ഷയം ഉണ്ടെന്ന് കണ്ടെത്തുകയാണെങ്കിൽ അതിനെതിരെ നടപടി ഉണ്ടാവും?
നടപടി ഉണ്ടാവോ എന്തെങ്കിലും?
കാരണം അവർ പറയുന്നത് 2012-ൽ തന്നെ അത് കണ്ടെത്തിയിരുന്നു എന്നുള്ളതാണ്.
അത് ഞാൻ പറഞ്ഞില്ലേ, അതിലേക്ക് പരിശോധന നടത്തണമെങ്കിൽ ബന്ധപ്പെട്ട എഞ്ചിനീയറുമായി സംസാരിച്ചാൽ മാത്രമേ എനിക്ക് അതിനെക്കുറിച്ച് പറയാനായിട്ടുള്ളൂ.
അങ്ങനെ ബോധ്യപ്പെട്ടാൽ ഉറപ്പായിട്ടും ആശുപത്രി അധികൃതരെതിരെ നടപടി ഉണ്ടാവും.
അതിനെ ബോധ്യപ്പെട്ടാൽ അതിനനുസരിച്ച് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തിലേക്കൊരു തീരുമാനമുണ്ടാവും.
അല്ലെ ആശുപത്രിക്ക്
ഫർദർ ഡോക്യുമെന്റ്സ് സാറ് ചെക്ക് ചെയ്യാൻ പോകുന്നുണ്ടല്ലോ, ഇതുമായിട്ട് ബന്ധപ്പെട്ട ബാക്കി ഡോക്യുമെന്റ്സ്, അതായത്
ഏതാ? തീർച്ചയായും തീർച്ചയായും.
പ്രിൻസിപ്പൽ അടക്കം
എനിക്ക് 7 ദിവസത്തെ സമയമാണ് തന്നിരിക്കുന്നത്. അതിനിടയിൽ ഞാനത് പൂർത്തിയാക്കും.
ഈ പ്രിൻസിപ്പൽ അടക്കം പറയുന്നില്ല, കഴിഞ്ഞ 12 വർഷം മുമ്പ് തന്നെ ഈ കെട്ടിടത്തിന്റെ ഒരു അപകടാവസ്ഥ ഡീമോളിഷൻ റിപ്പോർട്ട് ഉണ്ടായിരുന്നു എന്നടക്കം പറയുന്നു.
നോക്കാം, അത് ഞാൻ പരിശോധിക്കാം. നമുക്ക് ഇപ്പോൾ എനിക്ക് ഇവിടെ ഒന്നും ഒരിക്കലും പറയാൻ പറ്റില്ല ഇതിൻ്റെ കൺസ്ട്രക്ഷൻ ഇയർ ഏതാണ്, പിന്നെ ഇതിനകത്ത് പെർമിറ്റ് കൊടുത്തിരിക്കുന്ന ഇയർ ഏതാണ്, ഇതൊക്കെ പരിശോധിക്കണ്ടേ? പരിശോധിക്കാതെ എനിക്ക് പറയാൻ പറ്റില്ല.
സാർ, വേറെ കാര്യം, ഇപ്പോൾ ഈ അപകടം നടന്നുകൊണ്ട് ഈ ഭാഗത്തുള്ള ആളുകളൊക്കെ മാറ്റുന്നു, ബാക്കി സംവിധാനങ്ങളൊക്കെ മാറ്റുന്നു.
അല്ല, മുഴുവൻ ആൾക്കാരെയും മാറ്റിക്കഴിഞ്ഞു.
ഇതേ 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 അല്ല, ഇതേ ഇതേ കാലത്ത് തന്നെ പണിതെഴുത പല ഹോസ്റ്റലുകൾ അവിടെയുണ്ട്. അവിടെ ഇപ്പോഴും പിള്ളേർ പഠിക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട്.
നോക്കുക, ഇതിനെക്കുറിച്ച് വിശദമായൊരു മീറ്റിംഗ് ബഹുമാനപ്പെട്ട മിനിസ്റ്ററുടെ ഒക്കെ നേതൃത്വത്തിൽ നടത്താനായിട്ട് ഇന്നലെ തന്നെ തീരുമാനമായിട്ടുണ്ട്. അപകടാവസ്ഥയിലുള്ള കെട്ടിടങ്ങളെക്കുറിച്ചൊരു പുനഃപരിശോധന ഉണ്ടാകും എന്ന് തന്നെയാണ്.